നമ്മൾ ഏലിയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഹോളിവുഡ് സിനിമകൾ പതിച്ചു വെച്ച ഒരു രൂപമുണ്ട്, മൊട്ടത്തല വെച്ച് കണ്ണും കണ്ട് അവരെപ്പോഴും ഭൂമിനെ ആക്രമിക്കുന്ന ആൾക്കാരാണ്.
അതെ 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 വലിയ കണ്ണ്.
എന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സിൽ കണ്ണൂരിൽ നിന്നുള്ളൊരു സൂരജ് എന്നുള്ള ഒരു പയ്യൻ വന്നിട്ട് അവൻ വന്ന് പറഞ്ഞത്, എനിക്ക് പേഴ്സണൽ കാര്യത്തിനല്ല ഞാൻ LMRKയിലേക്ക് വരുന്നത്, എനിക്ക് ഞാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന I A S civil service എഴുതണം എന്നൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഇതിൽ നിന്നിട്ട്, അതായത് എനിക്ക് രാജ്യസേവനം നടത്തണം. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് LMRKയിൽ നിന്നാലും വേറൊരു രീതിയിൽ രാജ്യസേവനം നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്യണത്. എല്ലാ ഡയറക്ഷനും മുരുകനാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷെ ഞാൻ യാക്കോബ് സിദ്ധർ സിദ്ധരെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വട്ടം കണ്ടിട്ടുണ്ട്. ഭോഗനാഥ സിദ്ധരുടെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ബാബാജി ഒരു വട്ടം ഗൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഈ യാഗം നടക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി പതിനഞ്ചാം തീയതി പതിനാലാം തീയതി വൈകിട്ട് അവിടെ നമ്മളൊരു മുരുകാരതി ചെയ്യുന്നുണ്ട്.
പതിനാലാം തീയതി വൈകിട്ട്.
ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ ആദ്യത്തെ മുരുകാരതിയാവും. കാരണം നമ്മൾ ഗംഗാരതി ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയിൽ മുരുകാരതിയാവും അവിടെ.
ഓക്കെ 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 അതെ അതെ
കാരണം ഒരു കാലത്ത് നോർത്ത് ഇന്ത്യയിൽ മുരുക പൂജ ഉണ്ടായിരുന്നു. നമ്മൾ വിക്രമാദിത്യന്റെ മക്കളുടെ പേര് നോക്കിയോളൂ, ആ സ്കന്ദഗുപ്തൻ, കുമരഗുപ്തൻ.
യെസ് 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 ശരിയാണ് ശരിയാണ് ശരിയാണ്.
അപ്പൊ എങ്ങനെയാ പേര് വരണ?
സ്കന്ദൻ സ്കന്ദനുണ്ട്, കുമരനുണ്ട്.
സ്കന്ദൻ, കുമരൻ, കുമരനുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊക്കെ ആ കാലത്തുണ്ടെങ്കിൽ അവിടെ മുരുക പൂജ ഉള്ളത് കൊണ്ടാണ്. ഞാൻ വിദേശ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, മധ്യപ്രദേശിൽ ഉജ്ജയിന്ന് ഭഗവാന്റെ ഡയറക്ഷനിൽ പോയതാ, മുരുകന്റെ ഡയറക്ഷനിൽ പോയതാ.
ആ വിദേശ വിദേശ
അവിടെ ചന്ദ്രഗുപ്ത വിക്ര ഗുപ്തന്റെ കാലത്ത് പണിത പതിനെട്ട് ഗുഹകളുണ്ട്, ഗുഹാക്ഷേത്രങ്ങളുണ്ട്.
ഓക്കെ.
ഇപ്പൊ യു എൻ അവരുടെ കൺട്രോളിലാണ്, ആർക്ക് അവരുടെ യുനെസ്കോയുടെ കൺട്രോളിലാണ് നിൽക്കുന്നത്.
യുനെസ്കോയുടെ
ഈ പതിനെട്ടിലും പതിനെട്ട് ദൈവങ്ങളുടെ ഇതുണ്ട്.
ഇതുണ്ട്.
അതിൽ മൂന്നാമത്തെ ഗുഹയിൽ മുരുകവാനാണ്.
ഓ
അതെങ്ങനത്തെ മുരുകൻ? പഴനിമലയിലിരിക്കണ പഴനിയാണ്ടവൻ അതേ ഷേപ്പിലാണത്.
ഓ അത് ശരി.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആർക്കും കാണാൻ പറ്റും. ഇന്റർവ്യൂ കാണുന്ന ആൾക്കാർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കിട്ടും.
ഓ അത് ശരി. എനിക്കൊരു പുതിയ അറിവാണ്.
അപ്പൊ എത്ര വർഷം, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ളത്.
അപ്പോൾ ഈ ലോകം മുഴുവൻ ഒരു സമയത്ത് ഒരുപക്ഷെ മുരുക ആരാധന ഉണ്ടായിരുന്നിരിക്കണം. അങ്ങ് കഴിഞ്ഞ ഒരു സംഭാഷണത്തിൽ യാസീദികളെ കുറിച്ച് സംസാരിച്ചിരുന്നു.
തീർച്ചയായും അതാണ് അതിലേക്കാണ് ഞാൻ പറഞ്ഞത്. ഈ കാരണം ഈ കുമാരികാണ്ഡം ഇപ്പൊ ഇത് കുമാരികാണ്ഡത്തിന്റെ നമ്മൾ തുടക്കം അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഭൂമിയിലൊരു ജീവന്റെ ഉൽപ്പത്തി വരുന്ന ഒരു അന്തരീക്ഷം സംജാതമാവണം. അങ്ങനെ അന്തരീക്ഷം ആ ഇവിടെ ജീ ആ ഒരു അന്തരീക്ഷമൊക്കെ രൂപപ്പെട്ട് വരികയാണ്. അത് രൂപപ്പെടുത്തിയതല്ല, രൂപപ്പെട്ട് വരുന്നു നാച്ചുറലായിട്ട്. രൂപപ്പെട്ട് വരുമ്പോൾ നമ്മൾ വേറെ ഗ്രഹങ്ങളിൽ നിന്നുള്ള, ഇപ്പൊ നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട് വേറെ ഗ്രഹങ്ങളിൽ ജീവിക്കാൻ പറ്റുമോ, നമ്മൾ നിറയെ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്, നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തിയാൽ നമ്മൾ എന്തായാലും അവിടേക്ക് യാത്ര പോകും, അവിടെ താമസിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കും. അതേപോലെ ഈ സമയത്ത് നാച്ചുറലായിട്ട് ആ രൂപപ്പെട്ട് വന്നപ്പോൾ വേറെ ഗ്രഹങ്ങളിൽ നിന്നുള്ള സെർച്ചിങ് ആ സമയത്തുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ഥലം പറ്റും എന്ന് കണ്ടു വന്നെത്തിയ വിഭാഗമാണ് കുമാരികാണ്ഡത്തിന്റെ ജനങ്ങൾ. ഇവിടെ വന്ന് വേറെ ഗ്രഹത്തിൽ, അത് കാർത്തിക നക്ഷത്രങ്ങളായിട്ട് പ്ലീഡി സ്റ്റാർ ക്ലസ്റ്റർ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർ വന്ന് ഇവിടെ ജീവിതം രൂപപ്പെട്ടു.
ഓക്കെ
അത് വലിയൊരു, അവർ നമ്മളെക്കാട്ടിലും ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. കാരണം അവർക്ക് വേറെ യൂണിവേഴ്സിറ്റി താണ്ടി വരാനുള്ള കഴിവ് ഉള്ള ആൾക്കാരായിരുന്നു. അവർ ജീവിക്കുമ്പോൾ അവരുടെ ഇടയിൽ ജീവിച്ച് അവർക്ക് ഗൈഡ് ചെയ്ത് അവർക്കൊരു ലാംഗ്വേജ് പറഞ്ഞു കൊടുത്ത് അവരെ രാജാവായി തീർന്ന ആളാണ് മുരുകൻ.
ഓക്കെ
അതുകൊണ്ടാണ് തമിഴന്മാർ മുപ്പാട്ടൻ, ഞങ്ങളുടെ മുപ്പാട്ടൻ പറയണത്.
എന്ന് പറയാൻ.
അപ്പോൾ അവരൊരു കിങ് ആയിരുന്നു അത്. പിന്നെ അങ്ങനെയാണ് അദ്ദേഹം ഗോഡായിട്ട് മാറുന്നത്.
അപ്പോൾ ശരിക്കും അദ്ദേഹം ഒരു ഏലിയൻ ആണെന്നാണോ ഈ പറഞ്ഞു വരുന്നത്?
തീർച്ചയായും തീർച്ചയായും അവിടെയാണ് നമ്മൾ ഏലിയൻ എന്നുള്ള വാക്കിനെ കുറിച്ച് വീണ്ടും മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഏലിയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഹോളിവുഡ് സിനിമകൾ പതിച്ചു വെച്ച ഒരു രൂപമുണ്ട്, മൊട്ടത്തല
അതെ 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 വലിയ കണ്ണ്.
കണ്ണും കണ്ട് അവരെപ്പോഴും ഭൂമിനെ ആക്രമിക്കുന്ന ആൾക്കാരാണ്. നയൻറ്റി സിക്സിൽ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ പടം ഇറങ്ങിയിട്ട് ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ അതെ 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 ഞാനും കണ്ടതാണ്. ആ
അപ്പൊ ഏലിയൻസ് ഭൂമിനെ അറ്റാക്ക് ചെയ്യണു, അമേരിക്കൻ ആർമി അവരാണ്
അതെ അതെ അല്ല, പൊതുവെ ഒരു ഹോളിവുഡ് സിനിമകളുടെ ഒരു രീതി അതാണല്ലോ, അമേരിക്കയാണ് ലോകത്തെ രക്ഷിക്കുന്നത്.
അമേരിക്ക ആർമി അത് നോക്കണം. അത് അതിൽ ഡേറ്റ് എന്നറിയാം അവർ രക്ഷിക്കാൻ പോണത് ജൂലൈ ഫോർത്ത്, അമേരിക്കയുടെ സ്വാതന്ത്ര്യം.
ഓ അതെ അതെ, അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്,
അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ് ലോകത്തിന്റെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന്.
ഇൻഡിപെൻഡൻസ് ഡേ അത്.
അപ്പൊ അവര്, അതായത് ഒരു സൂപ്പർ പവർ കൺട്രിക്ക് അവരുടെ കാര്യങ്ങള് കോഡുകളിലൂടെ മനുഷ്യ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റും.
യെസ് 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 യെസ്
ആ സാധനം മൊത്തം എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഏലിയൻസ് എന്ന് പറയുന്നത് നമുക്കുണ്ടായിരുന്നു ഏലിയൻസ്. നമുക്ക് ഏഴ് പതിനാല് ലോകങ്ങളുണ്ട്, ഗന്ധർവ ലോകമുണ്ട്. അവരെ ഏലിയൻസ് എന്ന് പറയാം. വേറെ ഡയമെൻഷനിൽ ജീവിക്കുന്ന ആൾക്കാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അവരാരും ഭൂമിനെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മളെ ഒരു ബുക്കിലും എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല എഴുതിയിട്ടില്ല. ആ
അവർ നമ്മൾ ഗൈഡ് ചെയ്യാൻ വരുന്ന ആൾക്കാരായിട്ടാണ് നമ്മൾ കൺസെപ്റ്റ് ചെയ്യണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെയാണ് ഈ കുമാരികാണ്ഡ പീപ്പിളിൽ നിന്ന് വന്ന ആൾക്കാർ, ഒരു ഭൂമിനെ ഗൈഡ് ചെയ്യാൻ വന്നിട്ടുള്ള ആൾക്കാരാണ്. ആ ഏലിയനാണ് മുരുകഭഗവാൻ. ആ ഏലിയൻ തന്നെ പറയാം, മുരുകഭഗവാനെ ഏലിയൻ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാം. ഇവിടെ ആ അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, ആ കുമാരികാണ്ഡം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഏതൊരു കാല ഇതിനും ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവും, ഒരു പീക്ക് ഉണ്ടാവും, ഒരു ഡൗൺ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെല്ലാ പ്രകൃതി നിയമമാണത്. അങ്ങനെ ഇതൊരു പീക്കിന് ശേഷം ഇത് തകർന്ന് കടലെടുത്ത് പോയി. കടലെടുത്ത് പോയപ്പോൾ കുറെ ഭൂമി കടലിൻ്റെ അടിയിൽ പോയി, കുറേ ഡിവൈഡ് ചെയ്തിട്ട് പോയി. ഇപ്പൊ നമ്മൾ തന്നെ ആസ്ട്രേലിയ, ഇന്ത്യ, നമ്മുടെ മഡഗാസ്കർ സൈഡിലെ ആഫ്രിക്ക, ജപ്പാൻ, മലേഷ്യ, സിംഗപ്പൂർ ഒക്കെ നിന്ന് ഡിവൈഡ് ചെയ്ത് പോയ രാജ്യങ്ങളാണ്.
രാജ്യങ്ങളാണ്.
ഇതൊക്കെ ഒരുവിധം ഇപ്പോഴും മുരുക പൂജ നടക്കണ സ്ഥലങ്ങളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഡിവൈഡ് ചെയ്ത് പോയപ്പോൾ കുറെ ജനങ്ങൾ മൈഗ്രേറ്റ് ചെയ്ത് പോയി പല രാജ്യങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കും മൈഗ്രേറ്റ്. അപ്പൊ എന്താ ചെയ്യുക? മൈഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്താ ചെയ്യുക? നമ്മുടെ ഒരു സംഭവം എടുത്തിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും കൊണ്ടുപോകും.
ഇപ്പൊ ഈ തമിഴ്നാട്ടിലെ ആറുപട വീട് അങ്ങനെ വന്നിട്ടുള്ളതാ. ലോകം മുഴുവൻ ഉണ്ടായിരുന്ന ആറ് എനർജി പോയിന്റിനെ കുമാരികാണ്ട് എടുത്ത് പോയപ്പോ അതെടുത്തോണ്ട് വന്നു നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ആറെണ്ണം ഉണ്ടാക്കി.
ഓ, ആറെണ്ണം ഉണ്ടാക്കി.
മുരുക കാരണം അവരുടെ ദൈവം അവരുടെ രാജാവ് മുരുകവാനാണ് കൊണ്ടുവച്ചിട്ട് അങ്ങനെ ഉണ്ടായി ഈ ആറുപട വീട് വന്നു.
തീർച്ചയായിട്ടും.
ലോകം മുഴുവൻ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ള പല വിഭാഗങ്ങളും ഉണ്ട്. നമ്മൾ താവോയിസ്റ്റുകൾ പറഞ്ഞു ബോഗർ മഹർഷിയായിട്ട് കണക്ഷൻ. അതേപോലെ ഒന്നാണ് യസീദികൾ, ഇറാഖിന്റെ കുർദിഷ് യസീദ് എന്നുള്ളത് യാ സിദ്ധിയാണ്.
യെസ്, അതെ അതെ അതെ.
തെക്ക്, യാ എന്ന് പറഞ്ഞാൽ തെക്ക്, തെക്കുന്ന് സിദ്ധിച്ചു വന്നവർ.
ഓ,
അത് ഇവിടുന്ന് വന്നിട്ട് അവരുടെ ദൈവം മയിലിന്റെ മേലെ നിൽക്കണ മാലാഖ. നമുക്ക് മരുഭൂമിയിലൊന്നും മയിലിന്റെ കാര്യം സങ്കല്പം വരാൻ ഒരു സാധ്യതയില്ല.
ഇല്ല ഇല്ല.
അവരമ്പലത്തിൽ ഇത്ര മണം നിലവിളക്കുണ്ട്. അത് ആർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും.
ഉം, ഉം.
നിലവിളക്കുണ്ട്. ഒരു ഇന്ത്യൻ ലേഡി സാരി എടുത്ത് ഇന്ത്യൻ ലേഡി ഒരു പടം വരച്ച് വെച്ചിട്ട്.
ഓ,
അപ്പൊ ആ ഒരു എത്ര നൂറ്റാണ്ട് മുമ്പ് മൈഗ്രേറ്റ് പോയി അവിടെ നിന്നിട്ടുള്ള ആൾക്കാർ.
അതെ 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 അതെ.
നമ്മൾ താവോയിസ്റ്റുകളെ കൊണ്ടുവന്ന പോലെ അടുത്തൊരു യാഗത്തിന് അവരെയും കൊണ്ടുവരും.
ഉം,
ഇപ്പൊ താവോയിസ്റ്റുകൾ ഇപ്പൊ അവരുടെ പ്രോഗ്രാമിന് എന്നെ സിംഗപ്പൂർക്ക് വിളിച്ചിരുന്നു.
ഉം.
നമ്മൾ വിളിച്ച പോലെ അവരുടെ പ്രോഗ്രാമിന് എന്നെ വിളിച്ചു, പ്രധാന അതിഥിയായിട്ട് വിളിച്ചു. ശരി, അത് അതൊരു തുടർച്ച വന്നു. ഈ ഉജ്ജയിൻ യാഗത്ത് ആ തീർച്ചയായും തീർച്ചയായും അവരെ നമ്മളെ വിളിച്ചുകൊണ്ട് പോയി അവരെ പ്രധാന അതിഥിയായി ഇരുത്തി അവരുടെ പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ അവരെ വിളിച്ച മാതിരി ആ ഒരു കണക്ഷൻ തുടർച്ചയുണ്ട്.
ഒരു കണക്ഷൻ ഫീൽ ചെയ്തു, ഫീൽ ചെയ്തു.
ഇപ്പൊ നമ്മൾ ഉജ്ജയിൻ യാഗത്തിന് അവർ പത്ത് പേര് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതിന്റെ തുടർച്ച അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു ജനവിഭാഗത്തിനോട് ചൈനീസ് ജനവിഭാഗം അതിൻ്റെ ഇടയിൽ മുരുകവാന്റെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ കയറി കയറി വരിക.
ഉം, ഉം.
അതാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി, ആ അത് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് യശീദുകളിൽ നമ്മൾ ഇതേപോലെ വിളിക്കും അടുത്തൊരു യാഗത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു എനർജി കണക്ഷനും സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു കുറെ ഒരു വിഭാഗങ്ങൾ മൈഗ്രേറ്റ് പോയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഭൂമിയുടെ പല സ്ഥലത്തും ഉണ്ടാവും, ഓരോന്നോരോന്ന് പിക്ക് ചെയ്ത് കൊണ്ട് എടുക്കുക എന്നുള്ളതാണത്. അപ്പൊ അതേമാതിരി ഒരു വേറെ വിഭാഗം ആൾക്കാർ വേറെ ഡയമെൻഷനിലേക്ക് പോയി.
ആ,
ഇത് ഭൂമിയുടെ വെള്ളത്തിനുള്ളിൽ പോയപ്പോ അവര് തിരിച്ചു വരുന്ന ഒരു ടൈമായി, വേറെ ഡയമെൻഷന് തിരിച്ചു വരുന്ന ടൈം തിരിച്ചു വരും.
ഭൂമിയിലേക്ക് വരും.
അത് എപ്പോ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ട് കൊല്ലം മുമ്പ് നമ്മളൊരു നാൽപ്പത് അടി ഉയരത്തിലൊരു ഫ്ലാഗ് ഉജ്ജയിനിൽ വെച്ചിട്ടുണ്ട്, പഴനിയിലും വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അടയാളാണ്, ഒരു എനർജി അടയാളാണ്. ഇനിയുള്ളൊരു കാലത്ത് നമുക്ക് ഇനി ഏലിയൻസിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ കാണും, അതിനുശേഷം അവർ ഭൂമിയിലേക്ക് എത്തുന്നു. നമുക്ക് ഈ അടുത്ത് ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഏലിയൻസിനെ കുറിച്ചുള്ള പറയും
എന്തായാലും ഹോളിവുഡ് സിനിമയിൽ കാണുന്ന പോലെയുള്ള വരവല്ല അത്.
വരവല്ല, ഭൂമിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാണ്, നമ്മളെ സഹായിക്കാൻ വരാം.
ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ന്യൂസുകൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇത്ര ന്യൂസുകൾ വന്നു വന്ന് നമ്മൾ അവർ സ്വീകരിക്കാനുള്ള തയ്യാറാവുന്ന മാനസികാവസ്ഥയാവും നമ്മൾ. ആ വന്നു വന്നു എന്ന് പറഞ്ഞാൽ ശരി എന്നുള്ളത്. ആ ഒരു ഘട്ടത്തിൽ അവർ വരും. അവർ ഈ രൂപമൊന്നും ആവില്ല, ഇത്ര പേടിപ്പിക്കേണ്ട ആവശ്യമില്ല, അവർ അറ്റാക്ക് ചെയ്യാനും വരില്ല. പക്ഷെ അവര് ഈ ഭൂമിയിൽ എത്തണ ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഏലിയൻസും കുമാരികാണ്ടും മുരുകഭവനും തമ്മിലാണ്.
അതിനൊരു ടൈം ഫ്രെയിം അങ്ങയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ എന്ന്?
ആ ഈ വളരെ വേഗം, അതായത് നമ്മുടെ ഈ ദൗത്യങ്ങളുടെ കൂടെ തന്നെ ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്.
സംഭവിക്കേണ്ട സംഭവിക്കേണ്ട കാര്യമാണ്.
ആ അപ്പൊ അത് എന്തായാലും നടക്കും ചെയ്യും ആ സാഹചര്യം.
ശ്രീ രജിത് കുമാർ, അങ്ങയുടെ ഈ സംഭാഷണം, നമ്മൾ തമ്മിലുള്ള സംഭാഷണം കേട്ടിട്ട് ചില ആൾക്കാർ കുറേ കാര്യങ്ങൾ എൻ്റെ അടുക്ക് ചോദിക്കണം അങ്ങയോട് ഇനിയും കാണുമ്പോഴെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ ചോദിക്കാത്ത ചോദ്യങ്ങളായിരിക്കും, വളരെ ഉപരിപ്ലവമായ കാര്യങ്ങളായിരിക്കും, എങ്കിലും മറുപടി പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒരു മറുപടി പറയണം. ഒരെണ്ണത്തിന് താങ്കൾ ഇപ്പോൾ തന്നെ മറുപടി പറഞ്ഞു, ഈ സ്പെഷ്യൽ എനർജി ഓരോ സ്ഥലത്തിന് എന്തുകൊണ്ട് അത് മനുഷ്യനല്ലേ അതിർത്തി ഉണ്ടാക്കുന്നതെന്ന ചോദ്യം.
ആ ആ ആ ആ ആ അതെ.
രണ്ടാം
ഇപ്പൊ ഇപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാം. ജപ്പാനിലെ ക്യോട്ടോ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയാണ് എനിക്ക് ഭഗവാന്റെ ഡയറക്ഷൻ കിട്ടി ഞാൻ പോയത്. ഗുരുബാബാജിയുടെ എനർജി അവിടെ വരും, ലോകസമാധാനത്തിന് അദ്ദേഹം പ്രവർത്തിക്കുന്നു. ആ ക്യോട്ടോന്റെ ചരിത്രം നോക്കിയോളൂ. രണ്ടാം ലോകമഹായുദ്ധത്തിന് അണുബോംബ് ഇടാൻ സെലക്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ക്യോട്ടോ, അമേരിക്ക.
ഓക്കെ,
പക്ഷെ അത് ഒപ്പിടേണ്ട ആള് അദ്ദേഹത്തിന് ഹണിമൂൺ അവിടെ താമസിച്ചാൽ ആ നഗരത്തിന് ഇഷ്ടപ്പെട്ട കാരണം അത് വെട്ടിയിട്ടാണ് ഹിരോഷിമ എന്ന് എഴുതിയത്.
ഓ ആ
അതല്ല വേറെ ആളെ ഒപ്പിടാൻ വെച്ചാൽ അയാളത് ഒപ്പിട്ട് പോയി അത് നടത്താനാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതെന്തുകൊണ്ട് നടത്താന്ന് അവിടെ ഒരു എനർജി വർക്ക് ചെയ്തു.
ആ രണ്ട്, താങ്കളുടെ ഈ ദർശനങ്ങളുടെ ഒരു സ്വഭാവത്തെക്കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നത് ഒരുപക്ഷെ അല്പം സ്കെപ്റ്റിക്കായിട്ടായിരിക്കും, മലയാളികളാണല്ലോ.
ആ
അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ദർശനം വരുന്നത്? ഇതെന്തോ ഭാഷയിലാണോ സംസാരിക്കുന്നത്, തമിഴിലാണോ മലയാളത്തിലാണോ, എങ്ങനെയാണ് ഈ ദർശനത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ മലയാളികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു കഴിഞ്ഞ ആഗസ്റ്റ് വരെ കേരളത്തിൽ തത്വമയി അല്ലാണ്ട് വേറെ എവിടെയും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അധികം സംസാരിക്കാറുള്ളൂ. ഇവിടെ നമ്മളിപ്പോഴും നമ്മുടെ ഒരു പ്രോഗ്രാമും കേരളത്തിൽ നടത്തിയിട്ടില്ല, ഒക്കെ തമിഴ്നാട്ടിലും ഉജ്ജയിനിലൊക്കെ ആയിട്ടാണ് നടക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷെ ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മലയാളികൾക്ക് സ്പിരിച്വലിന്റെ ഒരു
ഫീല് വന്നിട്ടുണ്ട്.
ഫീല് വന്നിട്ടുണ്ട് എന്ന് പഴയ പോലെ അല്ല, മാറിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമാണ് സ്പിരിച്വാലിറ്റി. ഞങ്ങൾക്കും ഇതിനൊക്കെ തയ്യാറാണ്.
അതിന് തത്വമയിക്ക് ഒരു റോളുണ്ട്.
തീർച്ചയായും ഞാനിപ്പോ പറയണ്ടല്ലോ, ഇപ്പൊ ഇപ്പൊ എല്ലാ മാർക്കിലും ജോയിൻ ചെയ്യണത് ഭാരതത്തിന് സേവ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. എന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള കണ്ണൂരിൽ നിന്നുള്ളൊരു സൂരജ് എന്നുള്ള ഒരു പയ്യൻ വന്നത്, അവൻ വന്ന് പറഞ്ഞത് എനിക്ക് പേഴ്സണൽ കാര്യത്തിനല്ല ഞാൻ എല്ലാ മാർക്കിലേക്ക് വരുന്നത്, എനിക്ക് ഞാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന I A S civil service എഴുതണം എന്നൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഇതിൽ നിന്നിട്ട്, അതായത് എനിക്ക് രാജ്യസേവനം നടത്തണം. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എൽ എം ആർക്കിൽ നിന്നാലും വേറൊരു രീതിയിൽ രാജ്യസേവനം നടത്താൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്യണതെന്ന്. അത് അവൻ്റെ ഒരു തീ ഞാൻ അതിലേക്ക് മനസ്സിലാക്കി. അപ്പൊ അപ്പൊ അതൊരു മലയാളിയാണ്. അപ്പൊ ഇപ്പോ നമ്മ നമുക്ക് കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നാണ്, തമിഴ് നമ്മുടെ തമിഴ് ഇന്റർവ്യൂ ഒക്കെ നല്ലോണം പോണ ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിൽ. ഇപ്പൊ കേരളത്തിലെ ആൾക്കാർ അത്ര ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്, അവരിലും മെല്ലെ മെല്ലെ ആ എനർജി കയറി തുടങ്ങിയിട്ട്.
എനിക്ക് അതിനെക്കുറിച്ച് അങ്ങയോട് ചോദിക്കാനുണ്ട്. അത് കേരളത്തെക്കുറിച്ച് മാത്രമല്ല, അത് ഞാൻ അടുത്തതിലേക്ക് അടുത്തതിലേക്ക് വരാം.
ആ ഓക്കെ. അപ്പൊ അങ്ങ് ചോദി ആ ദർശനം, അപ്പൊ അതിന്റെ സ്വഭാവം ആ തീർച്ചയായും ഞാൻ ആദ്യത്തെ ഞാൻ ഫസ്റ്റ് മൂന്നാല് ഘട്ടമായിട്ട് പറയാം.
ദർശനങ്ങളുടെ ഒരു സ്വഭാവം അതെങ്ങനെയാണ്?
ഫസ്റ്റ് എനിക്ക് ഒന്നും ഇതൊന്നും ഒരു ബന്ധമില്ലാത്ത ജീവിച്ചിരുന്ന സമയത്ത്, സ്പിരിച്വാലിറ്റി ഒരു കണക്ഷൻ ഇല്ലാണ്ട് ജീവിച്ചിരുന്ന ഇരുപത്തെട്ട് വയസ്സ് വരെ ഞാൻ വളരെ അപൂർവമായിട്ട് അമ്പലത്തിൽ പോണപ്പോൾ ഒരു ദിവസമാണ് എനിക്കൊരു സ്വപ്ന ദർശ സ്വപ്നത്തിലാണ് പറയാ, ഒരു വെളിച്ചം വന്നിട്ട് പറയാണ്, ഞാൻ മുരുകനാണ്, മുപ്പത് വയസ്സിന് ശേഷം നീ എന്നോട് എൻ്റെ സംരക്ഷണയിലായിരിക്കും. ഇതാണ് ആ വാചകം. അതാണ് എൻ്റെ ഫസ്റ്റ്. മുപ്പതാമത്തെ വയസ്സിലാണ് ഒരു ഒരു എൻ്റെ ബോഡി സെമി പാരലൈസ് ആക്കിയിട്ട് ഒരു കുട്ടി അടുത്ത് വന്നിട്ട് ഒരു മന്ത്രോപദേശം നൽകുന്നത്. എനിക്ക് കണ്ണും കയ്യും കാലും ഒന്നും അനക്കാൻ പറ്റാണ്ടിരുന്നു. പക്ഷെ എന്നെ എന്നോട് മലയാളത്തിൽ തന്നെയാണ് എൻ്റെ പേര് വിളിച്ച് ഞാൻ മൂന്ന് ഒരു വട്ടം മൂന്ന് ഒരു മന്ത്രം മൂന്ന് വട്ടം ചൊല്ലാം, അത് മൂന്ന് വട്ടം തിരിച്ച് പറയണം എന്ന് പറയുന്നു. ഏതൊരു മന്ത്രം പറയണു, ഞാൻ റിപ്പീറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇപ്പോഴും മെമ്മറിയിലില്ല. അതാണ് രണ്ടാമത്തത്. പിന്നെ ഒക്കെ സ്വപ്ന ദർശനമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് വരെ. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ജ്യോതി രൂപത്തിൽ, എനർജി രൂപത്തിൽ മുരുകനെ കണ്ടു തുടങ്ങി. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു ഫാക്സ് മാതിരി എനിക്ക് ആ മെസ്സേജ് കിട്ടി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോഴാണ് വേറെ ഡയമെൻഷനിലെ ആൾക്കാരെ ഞാൻ കണ്ടു തുടങ്ങിയത്. ഒരു നേരിട്ട് വേറെ ഡയമെൻഷൻ എനിക്ക് കാണാൻ പറ്റും ഭഗവാൻ സാധിച്ചിട്ട്. അപ്പൊ ആ അതിന് തുടർച്ചയായിട്ടുള്ള ചില മെസ്സേജുകൾ കിട്ടും, ഒന്ന് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നത്. അത് പ്രകൃതിയിൽ ഭഗവാൻ ഒരുക്കി വെച്ചിരിക്കും. ഞാനത് ഡീകോഡ് ചെയ്തെടുക്കണം.
ഓക്കെ ഓക്കെ
അതൊരു എന്താ പറയുക, നല്ലൊരു രസകരമായ സംഭവമാണ്.
ഈ ശകുനങ്ങളൊക്കെ പോലെ തന്നെ.
പോഷകനങ്ങള് അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും.
ആ ഒരു ഒരു ചെറിയ ഉദാഹരണം പറയാം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
നമ്മളത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് എടുക്കുക എന്നുള്ളതാ. ഇപ്പൊ നമ്മ ചെറിയ ഇപ്പൊ നമുക്ക് ഞാൻ ഇപ്പൊ വേറൊരു ഡയമെൻഷൻ, ചൈനീസ് ഗോഡ് പങ്കു എന്ന് പറഞ്ഞ ഒരാൾ, എനിക്ക് മനസ്സിലായില്ല ആരാന്നുള്ളത്. ചൈനീസ് രൂപത്തിലൊരു ആളെ ഞാൻ കാണുന്നത്. അപ്പൊ ഇദ്ദേഹം ആരാന്ന് അന്വേഷിക്കാൻ ഞാൻ കുറെ നടന്നു തുടങ്ങി. അപ്പൊ നമുക്ക് ചുറ്റത്തു നിന്നും ചൈനീസ് ചില വാർത്തകൾ വന്നു തുടങ്ങും.
ഓക്കെ ഓക്കെ ആ
അങ്ങനെ അവ അങ്ങനെ വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു പടം നമ്മുടെ മുമ്പിൽ പെടും. ഒരിക്കലും പ്രതീക്ഷിക്കില്ല, കാരണം നമ്മുടെ ചുറ്റും ചൈനീസ് വാർത്തകളൊന്നും വരാൻ ഒരു സാധ്യതയില്ലെങ്കിലും അത് വന്ന് പെടും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ സെർച്ച് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അതിനൊരു ഒരു ആൻസർ കിട്ടും. അപ്പോൾ പിന്നെ വേറെ നമ്മൾ പിന്നെ അവിടെ നിന്ന് നമ്മുടെ ചുറ്റും ചിലപ്പോൾ യിങ് യാങ്ങിന്റെ അടയാളങ്ങള് നമ്മളിപ്പോ ഒരു വട്ടമല്ല, അങ്ങനെ പലതും കണ്ടു തുടങ്ങും.
ഓക്കെ
അങ്ങനെ പോണ്ട ഉണ്ട്.
അന്വേഷിച്ച് പോവണ്ട, ഇങ്ങോട്ട് വരിക
പക്ഷെ നമ്മൾ പിക്ക് ചെയ്തെടുക്കുക എന്നുള്ള ജോലിയാണ്.
നമ്മുടെ ജോലിയാണ്.
അത് നമ്മളൊരു എബിലിറ്റി കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഭഗവാൻ ചെയ്യണ ഒരു ടെക്നിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സ്പൂൺ ഫീഡിങ് ഇല്ലേ ഇതില്, നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിക്കുക എന്നുള്ള ഒരു രീതി തന്നെയാണ്.
ഓക്കെ ഓക്കെ
നമ്മള് മറ്റേ ലിജോ പല്ലിശ്ശേരിയുടെ ഒക്കെ പടം കാണാൻ പോണത്.
പക്ഷേ ഇതിനിടയിൽ എപ്പോഴെങ്കിലും എന്തുകൊണ്ട് ഞാൻ എന്നെ എന്തിനു ഇതിന് തെരഞ്ഞെടുത്തു, അങ്ങനെ ഒരു ചോദ്യം സ്വയം ചോദിച്ചിട്ടുണ്ടോ? ഈ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ടോ?
ഞാനിതുവരെ ചോദിച്ചില്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. കാരണം സ്പിരിച്വാലിറ്റിയിൽ വന്നു കഴിഞ്ഞാല് ഫസ്റ്റ് ഒരു ഡിക്ലറേഷൻ ഉണ്ട്, ഞാൻ ഇന്ന ആളാണ്.
ആ ആ
അത് സ്ഥിരം കണ്ടു കണ്ടിട്ടാണെന്ന് തോന്നുന്നു.
നേരത്തെ നമ്മൾ പറഞ്ഞ ഹോളിവുഡ് പോലെ ഒരു പാറ്റേൺ.
ഹോളിവുഡ് പോലെ പാറ്റേൺ ഉണ്ട്. അതായത് ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ആളുടെ അവതാരമാണ്, ഞാൻ ഇന്ന ഒരു രീതിയാണെന്നൊക്കെ പറയാം. ആ ഒരു പാറ്റേൺ കണ്ടുകൊണ്ടായിരിക്കാം എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, അറിയില്ല, കാരണം എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. അതാണ് ബേസ്. ഇത് ഭഗവാൻ പറഞ്ഞു തരികയാണെങ്കിൽ, ആ ഭഗവാൻ പറഞ്ഞു തരികയാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം.
വിശ്വാസം ഉണ്ടാകുക.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എപ്പോഴും പറയണത്, ഞാനൊരു ഒരു പൊസിഷനിലുണ്ട്. ആ പൊസിഷൻ മുരുക ഭക്തൻ, മുരുക അടിയാർ, അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ പൊസിഷൻ. അത് മതി.
അപ്പൊ ആ പൊസിഷനിൽ ഞാൻ എത്താൻ കാരണം ഒരു കാരണം ഉണ്ടാവും, അത് ഭഗവാൻ തീരുമാനിച്ച കാരണമാവും. അത് ഭഗവാൻ എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനത് സ്വീകരിക്കാം.
ഒരു അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സമർപ്പണമാണ്.
സമർപ്പണമാണ്. കാരണം നമ്മൾ ഇന്നാള് എന്താ രീതി ഒന്നും വേണ്ടെന്ന്, നമ്മൾ മുരുക ഭക്തനാണ്, അദ്ദേഹത്തിന്റെ ഭക്തനാണ്, അദ്ദേഹം ജോലി ചെയ്യാൻ ഏൽപ്പിച്ച് അദ്ദേഹം ജോലി ചെയ്യുന്ന ഒരു അടിയാറാണ്, അത് മതി, അതിന് വലിയ പൊസിഷനൊന്നും ഇല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അത് കാരണം ഞാൻ ഒരിക്കലും തേടിപ്പോവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന ആൾക്കാരോടും എല്ലാവരോടും പറയുന്നത് ഞാൻ മുരുക ഭക്തൻ, അതാണ് എന്നെ അതിനപ്പുറമൊന്നുമില്ല.
ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത മറുപടിയാണത്. അതെ അതെ. വേറൊരു കാര്യം, അങ്ങ് ഈ മുരുക ഭഗവാന്റെ ദർശനവും ചില ഈ ദർശനങ്ങൾ പറഞ്ഞു. പക്ഷെ അങ്ങയുടെ ഈ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഈ പതിനെട്ട് സിദ്ധന്മാരാണ്.
ആ തീർച്ചയായും
ഈ സിദ്ധന്മാരുടെ ഗൈഡൻസോ അല്ലെങ്കിൽ അവരുടെ ദർശനമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
എല്ലാ ഡയറക്ഷനും മുരുകനാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷെ ഞാൻ യാക്കോബ് സിദ്ധർ സിദ്ധരെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വട്ടം കണ്ടിട്ടുണ്ട്. ഭോഗർനാഥ സിദ്ധരുടെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഭോഗർ ബാബാജി ഒരു വട്ടം ഗൈഡ് ചെയ്തിട്ടുണ്ട്, ഗുരു ബാബാജി ഗൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ഡയമെൻഷനിൽ ഞാൻ കാണുന്ന ആൾക്കാർ വല്ലലാർ സിദ്ധരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചൈനീസ് ഗോഡ് പങ്കു കണ്ടിട്ടുണ്ട്, കാളിദാസരെ കണ്ട്, അങ്ങനെ അങ്ങനത്തെ ആൾക്കാരെ പലരെയും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്
പക്ഷെ ഡയറക്ഷൻ മുഴുവൻ മുരുകനാണ്.
മുരുക ഭഗവാനെ.
അത് പഴനിമലയിൽ നിന്നാണ് ഉള്ളത് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ചോദ്യം കൂടി താങ്കളോട് ചോദിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അത് അതിനകത്ത് ഒരല്പം രാഷ്ട്രീയമുണ്ട്, അങ്ങ് ഉത്തരം പറയുമോ എന്ന് എനിക്കറിയില്ല. അത് കേരളത്തെയും തമിഴ്നാടിനെയും അതേപോലെ ചൈനയെയും സംബന്ധിച്ചാണ്. ഒരു കമ്പാരിസൺ അല്ല കേട്ടോ. ചൈന ഒരു വേറൊരു രാജ്യവും കേരളവും തമിഴ്നാടും ഭാരതത്തിൻ്റെ രണ്ട് സംസ്ഥാനങ്ങളുമാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലാണ് അങ്ങയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പല ഘടകങ്ങളും വരുന്നത്. പക്ഷേ ഇവിടെയെല്ലാം ഇന്നത്തെ ഭരണ സംവിധാനം ഇത്തരം കാര്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് താനും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും ചൈനയിലും നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ സംസ്കാരത്തിൻ്റെ ഉറവിടവും ഇത്തരം കാര്യങ്ങൾ ഇനി ഭാവിയിലേക്ക് വരേണ്ടതും അവിടുന്ന് തന്നെയാണ്. ഈ ഒരു ഒരു കോൺട്രഡിക്ഷനെ, ഇതിനെ ഈ ഒരു വിപരീതമായിട്ടുള്ള ഈ ദിശകളിൽ ഇതിനെ എങ്ങനെ താങ്കൾ വിശദീകരിക്കും? അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ശരി, വലിയൊരു ഉത്തരം പറയേണ്ടതാണ്. കേരളത്തില് എൻ്റെ പ്രവർത്തനം ഇല്ല, കേരളത്തിലില്ല. ആ തമിഴ്നാട്ടിലാണ് കൂടുതൽ. പിന്നെ ആ ഭഗവാൻ പറയണ വിദേശ രാജ്യങ്ങളിലാണ്. കേരള തമിഴ്നാട്ടിലെ ആൾക്കാരാണ് കൂടുതലുള്ളത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് നമ്മുടെ കൂടെ. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വ്യത്യാസം മനസ്സിലായത്. അവരാ സ്നേഹം എനിക്കിപ്പോ കിട്ടുന്നുണ്ട് കേരളത്തിലെ ആൾക്കാർ. ആ സ്നേഹം കിട്ടും, അവര് നമ്മുടെ കൂടെ യോജിക്കുന്നുണ്ട്. പിന്നെ മറ്റേ കേരളത്തിനെ കുറിച്ച് ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല. പക്ഷെ ചൈനയെ കുറിച്ച് ആദ്യം പറയാം. ചൈനയിലെ ആ വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാഗം ചെയ്തത്.
ചെയ്യുന്ന
ആ കാരണം ഇന്ത്യ ചൈനീസ് തമ്മിലൊരു സ്പിരിച്വൽ പാത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ ഭോഗർനാഥർ മഹർഷിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് വട്ടം സഞ്ചരിച്ചിട്ടുണ്ട് ചൈനയിലേക്ക്. നമ്മൾ നവപാഷാണ മുരുകന്റെ വിഗ്രഹത്തിൽ ചൈനീസ് കെമിക്കൽ ഉണ്ട്.
ഓക്കെ. ആ
അത് ചൈനയിൽ കൊണ്ട് പഴനിമല ഡിസൈൻ ചെയ്ത് യിങ് യാങ് തത്വം അനുസരിച്ചാ. മുകളിൽ മുരുകന്റെ മാറ്റർ വിഗ്രഹം, താഴത്തും ഭോഗ സമത്തിൽ ആന്റി മാറ്റർ, അത് യിങ് യാങ് ആണ്. നമ്മൾ ഈ അതിൽ വേറെ കാര്യം മറന്നു, നമ്മുടെ യാഗ അങ്ങ് യാഗത്തിന് വന്നിട്ടുണ്ടായിരുന്നു. യിങ് യാങ് എന്നാണ് നമ്മൾ ആ യാഗത്തിന്റെ പേര് ഇട്ടുകൊടുത്തത്.
അതെ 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 അതെ.
അതായത് രണ്ട് ഓപ്പോസിറ്റ് ശക്തികളെ ബാലൻസ് ചെയ്യണ സ്ഥലം. അതിന്റെ ഇന്ത്യൻ പേരാണ് ശിവശക്തി.
Okay okay.
Okay,
Shivashakti point,
യാഗം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് ചന്ദ്രനില് നമ്മള് ലാൻഡ് ചെയ്ത് ഇത് ലാൻഡ് ചെയ്ത് ആ പോയിന്റിന് ശിവശക്തി പോയിന്റ് എന്നാണ് ഇട്ടിട്ടുള്ളത്.
Shivashakti point
ഈ യാഗം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം നടന്ന കാര്യമാണ് അത് ഇതിന്റെ കൂടെ പറയേണ്ടത്.
കാര്യമാണ്.
അപ്പൊ അപ്പൊ ആ ചൈനീസ് ആ ഒരു ഇതുണ്ട് ഇവിടെ പഴനിയായിട്ട് കണക്റ്റഡ് ആണ്. അദ്ദേഹത്തിന് ഗുരു കാലങ്കിനാഥർ അവിടെ പോയി സമാധി ചെയ്ത് ശിഷ്യൻ അവിടുന്ന് വന്ന ആളാണ്. അപ്പൊ ഒരു പിന്നെ അത് അടഞ്ഞു പോയി. വീണ്ടും അത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാഗം നടത്തിയത്. അതിനാണ് ചൈനീസ് താവോയിസ്റ്റ് നേതാക്കന്മാരെയും വിളിച്ചുകൊണ്ട് വന്നത്, റിലീജിയൻ നേതാക്കന്മാർ. ഇപ്പൊ ആ ഒരു ഇത് ഓപ്പൺ ആയി, ഓട്ടോമാറ്റിക് ആ ചേഞ്ചസ് ഇനി അവിടെ വരും.
ഓക്കെ,
ഇത് ഈ ഇതിനോടൊക്കെ അനുകൂലമാവണ ഒരു സിറ്റുവേഷനിലേക്ക് ആ ഭാഗം മാറും.
മാറും.
രണ്ട്, തമിഴ്നാടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഓരോ യാഗത്തിനും നമ്മൾ കുറച്ച് ആൾക്കാർ ബലിതർപ്പണം ചെയ്തിട്ടാണ് നമ്മൾ ഈ യാഗത്തിന്റെ ജോലികൾ ആരംഭിക്കുക. അത് ഭഗവാന്റെ ഡയറക്ഷനാണ്. നമ്മൾ സ്കന്ദഭാരത മഹായാഗം ചെയ്തപ്പോൾ ഉജ്ജയിനിൽ വിക്രമാദിത്യർക്കും നവപണ്ഡിതർക്കും ബലിതർപ്പണം ചെയ്തിട്ടാണ് നമ്മുടെ സ്കന്ദഭാരതത്തിന്റെ ജോലികൾ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ സെന്തമിഴ് മുരുക വീര ചോഴ പെരുവേൽവി യാഗം ചെയ്യുമ്പോൾ ട്രിച്ചിയിലെ എല്ലാ ചോഴ രാജാക്കന്മാർക്കും ബലിതർപ്പണം ചെയ്തിട്ടാണ് ചെയ്തത്. മൂന്നാമത് നമ്മൾ യിങ് യാഗം ചെയ്തപ്പോൾ കനിഷ്കർ മഹാരാജാവിനും സിംഗപ്പൂരിൽ പ്രധാനമന്ത്രിയായിരുന്ന ലീക്യൂനും ചെയ്തിട്ടാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ ചെയ്തത് രണ്ടു പേർക്കാണ് ഈ യാഗത്തിന്. ഒന്ന് ഭരത് ചക്രവർത്തി, ഒന്ന് ഡോക്ടർ ബി ആർ അംബേദ്കറിന്.
ഓ, അംബേദ്കർ എന്താണ്
അത് അതാണ് ഇതിന്റെ ഭരത് ചക്രവർത്തി എന്ന് പറയുന്നത് ഭാരതത്തിന് ആ പേര് കിട്ടാൻ കാരണക്കാരനായ വ്യക്തി.
കാരണക്കാരനാണ്. അതെ അതെ
ബി ആർ അംബേദ്കർ എന്ന് പറഞ്ഞാൽ മോഡേൺ ഇന്ത്യക്ക് ഭരണഘടന സംഭാവന ചെയ്ത മഹാനായ ഒരു വ്യക്തിയാണ്. അപ്പൊ ജയ് ഇവിടെ ചില തമിഴ്നാട്ടിലൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ജയ് ഭീം എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ അടർത്തി കൊണ്ടുപോണ ഒരു ഒരു മൂവ്മെന്റ് ഉണ്ട്.
അതെ അതെ. അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഉണ്ട്.
നമ്മൾ അതല്ല, ജയ് ഭാരത് ജയ് ഭീമോ ഒന്നാന്ന് കാണിക്കുക ചെയ്യണം അവിടെ ഭഗവാന്റെ ഡയറക്ഷനിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് രണ്ടും കൂടി ചേർന്നാണ് ഭാരതം.
ഉം.
ജയ് ഭാരതം വേണം, ജയ് ഭീമും വേണം. ഇത് രണ്ടിന്റെ ഇതും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഇല്ല, ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഈ ഇത് എന്നുള്ള കാണി അത് ഭഗവാന്റെ ഡയറക്ഷൻ കാണിച്ച് ആ എനർജി എടുക്കുകയാണ് നമ്മളവിടെ ചെയ്യണത്.
ഒന്നില്ലാതെ മറ്റൊന്നില്ല. ഓക്കെ
അപ്പൊ ആ ഒരു മൂവ്മെന്റിൽ ഇത് രണ്ടും കൂടി ചേർക്കുകയാണ് ചെയ്യാ ചെയ്യാൻ പോണത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ യാഗം ഉജ്ജയിനിൽ ചെയ്യാൻ പോണത് തമിഴ് മുറയിലാണ്. ഇവിടെ സംസ്കൃതവും തമിഴും തമ്മിലുള്ള അവിടെയും അതൊരു ഇത് രണ്ടും ചേർന്നതാണ് ഭാരതം.
ഓക്കെ. ഉം.
രണ്ടിനെ ശക്തി എടുത്താലാണ് ഭാരതം മുന്നേറും.
തീർച്ചയായിട്ടും
ആ എനർജി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുപോയി തമിഴ് മുറയിലാണ് അവിടെ യാഗം നടത്തുന്നത്. നാളെ ഇവിടെ ചെയ്യുമ്പോൾ അവിടുന്ന് ആൾക്കാർ സംസ്കൃതത്തിൽ കൊണ്ടുവന്ന് ചെയ്യും. ആ ഒരു എനർജി എടുക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ തമിഴ്നാടിനെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ പറ അവര് ഇപ്പോഴത്തെ ഗവൺമെന്റ് ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും ഇപ്പൊ ഡിക്ലെയർ ചെയ്ത് വേൾഡ് മുരുക കോൺഫറൻസ് ചെയ്യാൻ പോണു. അപ്പൊ അവര് ഈ തമിഴ് ടച്ച് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അതാണ് അവിടെ ഉണ്ടാവുന്ന ഒരു ഇത്. പക്ഷെ അവിടെയും ആൾക്കാരുടെ ഉള്ളിൽ ആ സ്പിരിച്വാലിറ്റി. ഇപ്പൊ ഞാൻ എൻ്റെ തമിഴ് ഇന്റർവ്യൂവിലൊക്കെ ഞാൻ ഇത് പറയാറുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ താഴത്ത് ഒരു ഭയങ്കര നല്ലോണം പോണ ഇന്റർവ്യൂസാണ്. അതിൻ്റെ താഴത്ത് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പോസിറ്റീവായിട്ടുള്ള കമൻസാണ് വരുന്നത്.
പോസിറ്റീവ്. ഓ,
അപ്പൊ അവിടെ ഒരു മൂവ്മെന്റ് എനർജി സ്റ്റാർട്ടായിട്ടുണ്ട്,
അപ്പൊ അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയാണ് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഗംഭീരമായിട്ടുണ്ടാവും, ഗംഭീരമുണ്ട്. അവർ പക്ഷെ അതാ മനസ്സിലാക്കിയിട്ടുണ്ടാവും അവർ ഈ വേൾഡ് മുരുക കോൺഫറൻസ് പോലെ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്ത് തുടങ്ങിയതാണ് ഇത് ചെയ്യണത്.
മുരുക കോൺഫറൻസ്. അതെ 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 അതെ. നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഒന്ന്, താങ്കളുടെ യുഗപ്പിറവിക്ക് മുന്നിൽ ആ ഒരു വലിയ ഒരു വലിയ ഓളം ഉണ്ടാക്കിയ, വായനാ ലോകത്തുണ്ടാക്കിയ ഒരു പുസ്തകമായിരുന്നു അത്. ആ പുസ്തകത്തിൻ്റെ ഒരു സ്വീകാര്യതയെക്കുറിച്ച്, അതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് ഒന്ന് പറയണം. മാത്രമല്ല അതിൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിനെ കുറിച്ചും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എവിടെ വരെയായി, അതും അറിയാൻ താല്പര്യമുണ്ട്.
തീർച്ചയായും എന്താ ഇത് ഇത് യുഗപ്പിറവിക്ക് മുമ്പിൽ നിന്നുള്ളത് എൻ്റെ മലയാള ബുക്കിന്റെ പേരാണ്, ഗ്രീൻ ബുക്സ് ആണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിന് ഇംഗ്ലീഷ് ബുക്കിന്റെ പേര് my masters from the fourth dimension, Tamil Om Muruga Kumarikandam നോക്കിയാൻ പയനം. അതൊക്കെ നോഷൻ പ്രസ്സാ ചെയ്തത്. ഈ മൂന്ന് ബുക്കും ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
പോന്നു
ആ ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ മുരുകന്റെ അനുഗ്രഹത്തിൽ സഞ്ചരിച്ച് ഫോർത്ത് ഡയമെൻഷനെ ടച്ച് ചെയ്യണ വരെയുള്ള കാര്യങ്ങളാണ്, യാത്രയാണ് ഇതിൽ.
യാത്രയാണ്.
ഇവിടെ വന്ന് ആ പോയിന്റിലാണ് ഇത് വന്ന് നിൽക്കണത്.
അതെ അതെ
അത് അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ബുക്കിന് my masters from the fourth dimension എന്ന് പേരിടാൻ കാരണം. അത് നല്ലോണം തമിഴും ഇംഗ്ലീഷും പ്രത്യേകിച്ച് ഇപ്പൊ ഈ അടുത്ത് ഇംഗ്ലീഷ് നല്ലോണം പോയി. മലയാള ബുക്ക് ഒരു വർഷം കൊണ്ട് മൂന്നാമത്തെ പതിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു.
എത്തി എത്തി എത്തി.
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് ബുക്ക് വായിച്ചിട്ട്. ചിലവരൊക്കെ കിളി പോയി, അത്ര ചില ഭാഷകളൊക്കെ ഉപയോഗിക്കാറുണ്ട്.
അതെ
ചിലവര് കണ്ണ് നിറഞ്ഞു പോയി. അല്ല, അവരുടെ ആ ഒരു വികാരപ്രകടനം കേട്ടോ, അത് ഒരു എഴുത്തുകാരെന്നുള്ള ലെവലിലും മുരുകഭക്തൻ എന്നുള്ള ലെവലിലും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ആ
ഞാൻ ഇന്നലെ ഗ്രീൻ ബുക്സിന്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ആ, അവിടെ ആൾക്കാർ വന്ന് പലരും ചോദിക്കാറുണ്ട്, അങ്ങ് ചോദിച്ച ചോദ്യം രണ്ടാം പാർട്ട് ഇറങ്ങിയോന്ന് ചോദിക്കാറുണ്ട്.
ഇറങ്ങിയോന്ന്.
പക്ഷേ ആ സെക്രട്ടറിന്റെ അടുത്താണ് ആ ബുക്സ്. അപ്പൊ ആ സെക്രട്ടറി ജോലിക്കാരൊക്കെ വന്നിട്ട് മേടിക്കാറുണ്ട് ഇത്ര. അപ്പൊ അവര് പലരും ഒന്ന് ചോദിക്കുന്നുണ്ട്, അപ്പൊ എന്നൊക്കെ അതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ ആ സെക്കൻഡ് പാർട്ടിന്റെ കാര്യം അങ്ങേക്ക് അറിയാലോ, അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഈ പുസ്തകം എഴുതാൻ ഭഗവാൻ അനുവദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനി അദ്ദേഹത്തിന് അനുവാദം കിട്ടി അന്നോട്ട് എഴുത്ത് തുടങ്ങി, ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. പക്ഷെ അത് ഒരുപാട് പേരിലേക്ക് ഒരുപാട് പേർക്ക് അവർ പലരും പറയുന്നൊരു വാചകമുണ്ട്, ഇതൊക്കെ ഇതൊക്കെ ശരിയാണോ, സ്പിരിച്വാലിറ്റി ശരിയാണോ, ഇതിൽ ഇത്ര അനുഭവങ്ങളൊക്കെ ഉണ്ടാവോ എന്ന് ഞങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങൾ ദൂരീകരിച്ച് തന്ന ബുക്കാണിത്. അതായത് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം വന്ന് തന്ന ബുക്കാണ്. കാരണം ഇതൊക്കെ നമ്മുടെ ചുറ്റുമുള്ള ഒരു സാധാരണ ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങളൊന്നും ഏതോ ഹിമാലയത്തിന്റെ എവിടെയോ ഏതോ ആരും കാണാത്ത ഗുഹാമുഖത്തിരുന്നിട്ടുള്ള സ്ഥലങ്ങളല്ല, ഒക്കെ നമുക്ക് പോയി ചുറ്റുള്ളതാ.
അല്ല അല്ല അല്ല, ചുറ്റും. അതെ അതെ അതെ,
ഇപ്പൊ രാമേശ്വരത്ത് ശ്മശാനം എന്ന് പറഞ്ഞാൽ ആർക്ക് പോയിട്ട് കാണാൻ പറ്റും, തായ്ലൻഡിലെ മ്യൂസിയം എന്ന് പറഞ്ഞാൽ ആർക്ക് പോയിട്ട് കാണാൻ പറ്റും.
ആർക്കും കാണാം
അങ്ങനെ ഈ ചുറ്റുവട്ടത്ത് നടന്ന സ്ഥലങ്ങളിലുണ്ടായ അനുഭവങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അവർക്കൊരു കോൺഫിഡൻസ് വരികയാണ്, ആ ഇതൊക്കെ ശരിയാണ്, നമ്മൾ മനസ്സിലാക്കി ആ ഒരു കോൺഫിഡൻസ് കൊടുത്തു എന്നുള്ളൊരു സന്തോഷം എനിക്ക് ഈ ബുക്കിലുണ്ട്.
ഈ കാര്യത്തിലുണ്ട്. ഇപ്പൊ അങ്ങയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നടക്കാൻ പോകുന്ന ആ യാഗമാണ്.
ആ ആ
ആ യാഗത്തെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം.
തീർച്ചയായും നമുക്ക് അതിൽ രണ്ട് സെക്ഷനായിട്ട് കിടക്കുന്നുണ്ട്. മാർച്ച് ആറിന് മാർച്ച് ആറിന് വൈകിട്ട് ആറു മണിക്ക് പഴനിയിലൊരു മുരുക പൂജ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ലൈറ്റ് ബോഡി ആക്ടിവേഷൻ മെഡിറ്റേഷൻ പ്രോഗ്രാമും ഉണ്ട് അവിടെ. അപ്പോൾ ആ അവിടെ മുരുകനെ പൂജിച്ച് ഭഗവാനെ പൂജിച്ചിട്ട് അടുത്ത ദിവസം ഏഴാം തീയതി കാലത്താണ് പഴനി ടു ഉജ്ജയിൻ ബൈ റോഡാണ് കുറെ നമ്മുടെ എല്ലാ മാർക്കറ്റിലെ പ്രവർത്തകർ സഞ്ചരിക്കുന്നത്, മുരുകന്റെ വിഗ്രഹം കൊണ്ട്, യാഗത്തിന് പോണ വിഗ്രഹം കൊണ്ട് ബൈ റോഡ്.
പ്രവർത്തന
അവർക്കൊരു ഗിരിവലം വെച്ച്, ഗിരിവലം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഇന്റർവ്യൂവിൽ ഞാൻ പലവട്ടം പറഞ്ഞാണ്, ബുക്കിലും ഉണ്ട്.
അതെ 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 അതെ
ഗിരിവലം വെച്ച് അവർക്കൊരു ഷാളൊക്കെ ഇട്ട് അവരെ യാത്ര അയക്കുന്ന ഒരു പ്രോഗ്രാം ആറ് ഏഴിനും ഉണ്ട്. ആ പ്രോഗ്രാമിന് അങ്ങേയും തത്വമയി പ്രേക്ഷകരെ ഞാൻ സ്നേഹത്തോട് ക്ഷണിക്കുകയാണ്.
പഴനിയിൽ.
പഴനിയിൽ മാർച്ച് ആറ് ഏഴ്. അത് കഴിഞ്ഞിട്ട് പതിനാലാം തീയതി പതിനഞ്ചാം തീയതിയാണ് ഉജ്ജയിനിൽ. പതിനാലാം തീയതി വൈകുന്നേരം നമ്മളൊരു മുരുക പൂജയും മുരുക ഹോമമുണ്ട്. ആ ഹോമത്തിൽ അവിടെ വന്ന എല്ലാവർക്കും മുരുകനെ പ്രാർത്ഥിച്ച് നെയ്യ് സമർപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ് ഒരു മഹാഹോമത്തിൽ അവർക്ക് സെൽഫായിട്ട് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനുശേഷം ഒരു മുരുക ആരതി ഉണ്ട്. ആരതിക്ക് ശേഷം അടുത്ത ദിവസം കാലത്താണ് മഹായാഗം. തമിഴ് മുറയിലാണ് ചെയ്യുന്നത്. തലേദിവസം സംസ്കൃതത്തിലാണ്, അടുത്തത് തമിഴ് മുറയിലാണ്. അവിടെ അതിലും നമ്മുടെ കൂടെ സഞ്ചരിച്ച പ്രധാനപ്പെട്ട ആൾക്കാർക്ക് ദ്രവ്യങ്ങൾ സമർപ്പിക്കാനുള്ള ഒരു അവസരം അവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ മഹായാഗം ഒരു കാലത്ത് തൊട്ട് ആറു മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് രണ്ടു മണി വരെ നീണ്ടു നിൽക്കണം. ആ യാഗത്തിലേക്കും അങ്ങേയും എല്ലാവരെയും, കാരണം മുരുകവാൻ എല്ലാ സിദ്ധന്മാരും വന്നിരിക്കുന്ന സമയമാണ്.
എല്ലാവരും
അവിടെ വന്നിരിക്കാൻ പറ്റുക, അത് ഉജ്ജയിൻ പോലത്തെ മഹാസ്ഥലത്ത്, അത് മഹാകാലേശ്വരന്റെ സ്ഥലമാണ്.
സ്ഥലമാണ്. അതെ,
കാലഭൈരവരുണ്ട്, ശ്രീകൃഷ്ണൻ പഠിച്ച സന്ദീപിനി ആശ്രമമുണ്ട്, കാളിദാസനും ജ്ഞാനം കൊടുത്ത കാളിദേവിയുടെ ക്ഷേത്രമുണ്ട്, ഹർഷത് മാതാ എന്ന് പറഞ്ഞ വിക്രമാദിത്യ ദേവന്റെ അല്ല രാജാവിന്റെ കുലദൈവത്തിന്റെ സ്ഥലമാണ്.
ഓഹ്, അതെ അതെ, വളരെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലം സ്ഥലം. അപ്പോ കാലം ടൈം എന്നുള്ളതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് സ്ഥലമാണ്.
വലിയ നിലയിൽ തന്നെ ആ യാഗങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അവിടെ എത്തുന്നുണ്ട് ആ ദിവസം. വളരെ സന്തോഷം ശ്രീ രജിത് കുമാർ ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന്. നമ്മളുടെ സംഭാഷണങ്ങൾ അവസാനിക്കുന്നില്ല ഇല്ലേ?
ഇല്ല ഇല്ല, തുടർച്ചയാണ് തുടർച്ചയാണ് തുടർച്ചയാണ്.
ഇതൊരു തുടർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം, സന്തോഷം.
നമസ്കാരം നമസ്കാരം, സന്തോഷം. ഓം ശരണ ഭവായ നമഃ.